വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Kalikavu പഞ്ചായത്തിലെ പരിരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മളൊരു കാളികാവ് ഗ്രാമോത്സവം എന്ന പേരിൽ പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. പരിരക്ഷാ രോഗികളുടെ ധനശേഖരണാർത്ഥമാണ് നമ്മൾ ആ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് മിച്ചം കിട്ടിയിട്ടുള്ള തുക ഉപയോഗിച്ചുകൊണ്ട് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ പരിരക്ഷാ രോഗികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്ത് ഒരുങ്ങിയിരിക്കുകയാണ്. അതിന്റെ ആദ്യ പടി എന്ന നിലയ്ക്ക് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പരിരക്ഷാ രോഗികളുടെ കുടുംബത്തിൽപ്പെട്ട സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ നമ്മൾ വിതരണം ചെയ്യുകയുണ്ടായി. അതിനുശേഷം രണ്ടാമത്തെ പരിപാടിയാണ് നമ്മൾ ഈ ബലിപെരുന്നാളോടനുബന്ധിച്ച് ഈ ഒരു കിറ്റ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, നാല് ചുമരുകൾക്കുള്ളിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവ അനുഭവിച്ചുകൊണ്ട് കഴിയുന്ന ആളുകൾ.
കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ആരോഗ്യവകുപ്പിന്റെയും സഹകരണത്തോടെയാണ് പരിരക്ഷാ പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയിൽപ്പെട്ടവർക്ക് ചികിത്സാ സഹായത്തോടൊപ്പം ഭക്ഷ്യക്കിറ്റുകളും മറ്റ് സഹായങ്ങളും നൽകി വരുന്നു. ബലിപെരുന്നാൾ ആഘോഷിക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നേരത്തെ നടത്തിയ കാർണിവൽ പരിപാടിയിലൂടെ സമാഹരിച്ച തുകയാണ് പരിരക്ഷാ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. പരിരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പഠനോപകരണങ്ങൾ നേരത്തെ വിതരണം നടത്തിയിരുന്നു. ഭക്ഷ്യക്കിറ്റ് വിതരണ പരിപാടിയിൽ വികസന standing committee chairman N Moosa അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് secretary K C Binu, J H I A P Pramod Kumar, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.